കൂടെ കിടക്കുമോ വരുമോ എന്നൊക്കെ പലരും ചോദിക്കും. പോടാ എന്ന് പറഞ്ഞാൽ പോരെ. വീണ്ടും വിവാദ പരാമർശവുമായി മാല പാർവതി. സിനിമാ സെറ്റിൽ സ്ത്രീകൾ നേരിടുന്ന മോശം പെരുമാറ്റങ്ങളെ നിസ്സാരവത്കരിച്ച് നടി മാല പാർവതി. ജോലിസ്ഥലത്തുണ്ടാകുന്ന അതിക്രമങ്ങൾ മാനേജ് ചെയ്യാൻ സ്ത്രീകൾ പഠിക്കണമെന്നും അങ്ങനെ മുന്നോട്ട് പോവുകയാണ് വേണ്ടതെന്നും മാല പാർവതി പറയുന്നു. ഓൺലൈൻ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് മാല പാർവതിയുടെ വിവാദ പരാമർശം. സിനിമയിലെ ലൈംഗിക അതിക്രമങ്ങളെക്കുറിച്ച് പരാതികൾ ഉയരുന്നതിനിടെയാണ് മാല പാർവതിയുടെ പ്രതികരണം. സ്ത്രീകളോട് കൂടെ വരുമോ, കിടക്കുമോ, അവിടെ വരുമോ, ഇവിടെ വരുമോ എന്നെല്ലാം പലരും ചോദിക്കും. ഇത് മാനേജ് ചെയ്യാൻ പഠിക്കേണ്ടത് ഒരു സ്കില്ലാണ് എന്നാണ് മാല പാർവതി പറയുന്നത്. നടി വിൻസി അലോഷ്യസ് സിനിമാ സെറ്റിൽ നേരിട്ട മോശം പെരുമാറ്റത്തെക്കുറിച്ച് അടുത്തിടെ നടത്തിയ വെളിപ്പെടുത്തലിന് പിന്നാലെയായിരുന്നു മാല പാർവതിയുടെ പരാമർശം. സിനിമയിൽ ഒരു കളിതമാശ പോലും മനസ്സിലാകാത്തവരാണ്. ഇന്നാൾ ആരോ പറയുന്നത് കേട്ടു, ബ്ലൗസ് ഒന്ന് ശരിയാക്കണം, ഞാൻ അങ്ങോട്ട് വരട്ടെ എന്ന്. ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഭയങ്കര സ്ട്രെസ്സായി പോയെന്ന്, എല്ലാം അങ്ങ് തകർന്നു പോയി. അങ്ങനെയൊക്കെ എന്താ, പോടാ എന്ന് പറഞ്ഞാൽ പോരെ, പോടാ എന്ന് പറഞ്ഞാൽ കഴിയുന്ന കാര്യമല്ലേ, അതൊക്കെ മനസ്സിൽ കൊണ്ട് നടക്കേണ്ട കാര്യമുണ്ടോ? അങ്ങനെയാണെങ്കിൽ സ്ത്രീകൾ ഒരിക്കലും ഈ മേഖലയിലൊന്നും നിലനിൽക്കാനേ പറ്റില്ല എന്നാണ് മാലാ പാർവതി പറയുന്നത്. മാലാ പാർവതിയുടെ വാക്കുകൾ വൻ വിമർശനങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്തു. അതേസമയം മാലാ പാർവതിക്കെതിരെ രൂക്ഷ വിമർശനവുമായി നടി രഞ്ജിനിയും രംഗത്തെത്തി. മാലാ പാർവതി നാണക്കേട് തോന്നുന്നു. പഠിച്ച ഒരു സൈക്കോളജിസ്റ്റും അഭിഭാഷകയുമൊക്കെ ആണെങ്കിലും ഇതുപോലുള്ള കുറ്റവാളികളെ പിന്തുണയ്ക്കുന്നു. താങ്കൾ ഒരു അവസരവാദിയാണെന്നാണ് ഇതിൽ നിന്നും ഞാൻ മനസ്സിലാക്കുന്നതെന്നും വളരെ ദുഃഖിതയാണ് ഇക്കാര്യത്തിലെന്നും രഞ്ജിനി സമൂഹ മാധ്യമത്തിൽ കുറിച്ചു.